എന്തരോ എന്തോ ലഡു വളരെ ചെറുതായി പോയി. ഹായ്. യോ.
Thank you. Hi.
നന്നായിട്ടറിയാമോ കൊല്ലാനായിട്ട്? പിന്നെ എങ്ങനെ എന്റെ അണ്ണന് നിന്നെ ഇഷ്ടമായേ? സത്യം പറഞ്ഞാൽ നിന്നെ കല്യാണം കഴിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
മംഗല്യം തന്തുനനേന പിന്നെ ജീവിതം തന്തുനനേന മാംഗല്യം.
മാമനെ കെട്ടാനാ എനിക്കിഷ്ടം.
ഈ കാര്യം തന്നെ അണ്ണനോട് പറഞ്ഞാ എനിക്ക് ഇവിടെ നിന്ന് പോവായിരുന്നു.
ഞാനെന്തിനാ പറയണ്ടേ?
ചിങ്ക് ചിക്ക ചിക്ക ചിങ്ക് ചിക്ക.
പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ കല്യാണം നടത്തും.
കെട്ടിച്ചാലും ഞാൻ ജീവിക്കുന്നാണോ? ആദ്യ രാത്രിയിൽ പാലിൽ വിഷം കലർത്തി നിന്നെ ഞാനങ്ങ് കൊല്ലും. കുറച്ചു ദിവസം ഞാനങ്ങ് കരയും. ചെറുപ്പായതുകൊണ്ടേ. അണ്ണൻ എന്റെ സങ്കടം കണ്ട് എന്ത് വേണമെന്ന് ചോദിക്കും. മാമനെ കെട്ടണമെന്ന് പറയും. അവൾ ഒരുപാടങ്ങ് കുച്ചിപ്പുടി കളിക്കുന്നുണ്ട്. ഓവറായിട്ട് സ്ട്രെച്ച് ചെയ്യണ്ടെന്ന് പറ.
സ്ട്രെച്ചല്ല, സ്ട്രെസ്. നമ്മൾ സംസാരിക്കുന്ന എന്താണെന്ന് കേട്ടില്ലെങ്കിൽ അവൾ ചത്തുപോകും. കാരണം അവള് എൻ്റെ ഗേൾഫ്രണ്ടാ. തനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ല എന്നുള്ള കാര്യം അവളോടെങ്കിലും ഒന്ന് പറഞ്ഞേക്ക്, അല്ലെങ്കിൽ അവള് മരിച്ചു പോകും.
ലഡ്ഡു സാപ്പിടുറിയാ ചെല്ലോ? ഫസ്റ്റ് നൈറ്റില് ഫുള്ളാ സാപ്പിടலாம்.
ആ.